Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള പേഴ്സൻ്റെ currentfeelings എന്താണ് എന്നതാണ്. ഓക്കെ, സോ ഇപ്പോൾ ഒരു സെപ്പറേഷനോ നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ആയിട്ടുണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം, പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരിക്കാം. വാട്ടവർ, അതെന്ത് തന്നെ ആയാലും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുന്നുണ്ടോ? എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്? ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ? അതെന്താണ്? അവർ ഹൈഡ് ചെയ്ത് വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കാർഡ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നു? അതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു തരാം. സോ നമ്മൾക്ക് നോക്കാം അല്ലേ? ആ ഒരു പേഴ്സൻ്റെ ഫേസ് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ എടുത്തൊന്ന് നോക്കുന്നത് നല്ലതാണ്. വഴക്ക്, പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മറക്കുക. ആ ഒരു ദേഷ്യവും വാശിയും വെച്ചിട്ട് ഈ ഒരു റീഡിങ് ബാക്കി കാണാതെ ഇരിക്കുക. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number one and pile number two. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, സോ നമ്മൾക്ക് നോക്കാം. ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ പോസിറ്റീവായിട്ടിരിക്കുക, നമ്മൾക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. ജസ്റ്റിസ് കിട്ടിയിട്ടുണ്ട്, ടെൻ ഓഫ് പെന്റിക്കിൾ, ചാരിയറ്റ് വന്നിട്ടുണ്ട്, വേൾഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്, ഡെവിൾ കാർഡ്, മജീഷ്യൻ കാർഡ്, അതേപോലെ തന്നെ ഹെറോഫൻ കിട്ടിയിട്ടുണ്ട്, moon card, seven of wands ആണ് കിട്ടിയിട്ടുള്ളത്, bottom of the deck ace of cup ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ സത്യം പറഞ്ഞാൽ ഈ ഒരു first pile strong third party situation എന്ന് തന്നെ പറയാൻ സാധിക്കും. അതൊരു ഫെമിനൈൻ എനർജിയും കൂടിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ടും ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നുണ്ട്. ഇത് മേ ബി നിങ്ങളുടെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ളൊരു കണക്ഷൻ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഡിവോഴ്സ് ആയിട്ടുണ്ടായിരിക്കാം ചിലപ്പോൾ. എന്നാലും നിങ്ങളെ പറ്റിയിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതായത് എന്ത് സിറ്റുവേഷനിലായിക്കോട്ടെ, ബ്രേക്കപ്പ്, നോ കോണ്ടാക്ട്, ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി കല്യാണം കഴിച്ച് വേറെ പിരിഞ്ഞവരാണെങ്കിൽ പോലും ഈ ഒരു വ്യക്തി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നു. ആ ഒരു വ്യക്തിക്ക് ചിന്തിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. എവിടെയൊക്കെയോ ഒരുപാട് പ്രശ്നങ്ങളും കലഹങ്ങളും വാക്ക് തർക്കങ്ങളും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ലോങ് ഡിസ്റ്റൻസും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഒരു ഫെമിനൈൻ എനർജി നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും നിങ്ങളുമായിട്ട് തന്നെ ഒരു ഫാമിലി മുന്നോട്ടേക്ക് റീസ്റ്റാർട്ട് ചെയ്യണം എന്നതാണ് ഈ ഒരു പേഴ്സൻ്റെ ആഗ്രഹം. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ കോണ്ടാക്റ്റിലുണ്ടാവാനുള്ള ഒരു ചാൻസ് വളരെ കുറവാണ്.
കൂടുതൽ പേർക്കും ഇതൊരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഒന്നെങ്കിൽ വേറൊരു പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലേക്ക് വരാനും അത് ഡെസ്റ്റിനി ആവാനുമുള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട്. ഇവിടെ സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ ആവശ്യമാണ്. അതേപോലെ തന്നെ ലോങ് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളെ മീറ്റ് ചെയ്യണം എന്നത് ഈ ഒരു പേഴ്സൻ്റെ ആഗ്രഹമാണ്. ഒന്നുകൂടി കാണണം, ഒന്നുകൂടി സംസാരിക്കണം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം, പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഇഷ്യൂസ് ഇതിൻ്റെ ഇടയിലുള്ളൂ എന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടോ നിങ്ങളുടെ അടുത്തേക്ക് അടുക്കാനും ഈ ഒരു പേഴ്സണ് പേടിയായിട്ടോ അല്ലെങ്കിൽ ഇത് ഒന്നിക്കില്ല, ഫ്യൂച്ചർ ഉണ്ടാകില്ല എന്നൊരു ടെൻഷൻ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണിക്കുന്നില്ല. എല്ലാം സ്മൂത്തായിട്ട് കുറേയൊക്കെ സ്മൂത്തായിട്ട് പോവുകയാണെങ്കിൽ ഓക്കെ എന്നൊരു മൈൻഡ് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഉണ്ട്. ഭയങ്കര ഒരു നെഗറ്റിവിറ്റി പലപ്പോഴും നിങ്ങളില്ലാത്തതിനാൽ ഈ ഒരു പേഴ്സണ് ഫീൽ ചെയ്യുന്നുണ്ട്. വേറെ എന്തൊക്കെ ചുറ്റുമുണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു പേഴ്സണ് ഭയങ്കര ഒരു നെഗറ്റിവിറ്റി, നിങ്ങളില്ല അല്ലെങ്കിൽ വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ ഒരു ഭയങ്കരമായിട്ട് നിങ്ങൾ മേ ബി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, കെയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതൊക്കെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ മിസ് ചെയ്യുന്നു. നിങ്ങളുടെ വില മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഡേ ബൈ ഡേ നിങ്ങളുടെ വില മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടണം, തിരിച്ചു വേണമെന്നാഗ്രഹിക്കുന്ന സമയമാണ്. പക്ഷേ എന്തുകൊണ്ട് ആ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേർഡ് പാർട്ടിയുടെ എനർജിയാണ് കൂടുതൽ. അതായത് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് കാണാനാണ് തേർഡ് പാർട്ടിക്ക് ഇഷ്ടം. സോ ആ ഒരു തേർഡ് പാർട്ടി അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും മാനിഫെസ്റ്റേഷനുമാണ് ചെയ്യുന്നത്. അതിനെ മറികടക്കാനുള്ള എനർജി നിങ്ങൾക്കുണ്ടായാൽ മാത്രമായിരിക്കും ഒന്നിക്കാൻ കഴിയുക. അതേപോലെ തന്നെ ഈ ഒരു പേഴ്സണെ പറ്റിയിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം, എനിക്ക് എല്ലാ കാര്യങ്ങളും ഈ വ്യക്തിനെ പറ്റിയിട്ട് അറിയാം. പക്ഷേ അങ്ങനെയല്ല, നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സണെ പറ്റിയിട്ട് ഉണ്ട് എന്നതാണ് ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. അടുത്ത സമയത്തായിട്ട് തന്നെ കുറച്ചും കൂടി ഒരു പേഴ്സണെ പറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാനും കുറച്ചും കൂടി ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടും ഒരു ക്ലാരിറ്റി കിട്ടും. വിതിൻ തേർട്ടി ഡേയ്സ്, അതായത് വൺ മന്തിൽ തന്നെ നിങ്ങൾ എപ്പോൾ ഈ റീഡിങ് കാണുന്നു അതിന് ശേഷമുള്ള ഒരു മാസത്തിൽ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടുമെന്നതാണ് കാണിക്കുന്നത്. നിങ്ങൾ സ്പെൽസൊക്കെ യൂസ് ചെയ്യുന്നതും സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നതും നല്ലതാണ്. ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടോ ഒന്നിക്കാനും സാധിക്കുന്നില്ല, എന്നാൽ വീണ്ടും വീണ്ടും പിടിച്ചടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണക്ഷനായിട്ടും ഫീൽ ചെയ്യുന്നു. ഒരു ഡിസ്റ്റൻസ് ഇട്ട് പറഞ്ഞു നിർത്തി അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ്, നോ കോണ്ടാക്ട്, ബ്ലോക്ക് ചെയ്തിട്ട് പോയാൽ പോലും വീണ്ടും ഒന്നിക്കണം എന്നൊരു തോന്നലും വീണ്ടും ആ ഒരു പേഴ്സൺ ഇതൊരു സൈക്കിള് പോലെ വീണ്ടും വരുന്നൊരവസ്ഥയും കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഒരു ഫെമിനൈൻ എനർജിയാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. ഫെമിനൈൻ എനർജി ഭയങ്കര ഹൈ ആണ്. നിങ്ങളുടെ എനർജി എവിടെ കിടക്കുന്നു, ആ ഒരു പേഴ്സൺ എവിടെ എനർജി എവിടെ കിടക്കുന്നു എന്നെനിക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയില്ല. അത്രത്തോളം പവർഫുള്ളാണ് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ വേറൊരു ചിന്താഗതി എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോയാൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകുമെന്ന് നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നുണ്ട്. മേ ബി ഫാമിലി എതിർക്കാം, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, ഒരുപാട് ടാസ്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു, അല്ലെങ്കിൽ കുറേ പേരുടെ കുത്തുവാക്കുകളും കാര്യങ്ങളും ഒക്കെ കേൾക്കേണ്ടതായിട്ട് വരുന്നു. അത്ര സ്മൂത്ത് ആയിരിക്കില്ല എന്ന് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അത് ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. ചിലരാണെങ്കിൽ എത്ര റിസ്ക് എടുത്തും സ്വന്തമാക്കാൻ തയ്യാറാകും. എന്നാൽ ചിലരാവട്ടെ എത്ര സ്മൂത്തായിട്ട് കിട്ടുന്നോ അത് മാത്രമേ ലൈഫിൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് വരുന്നവരുണ്ട്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചും അതാണ് നടക്കുന്നത്. ഓക്കെ, ഇത്രയും സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു പേടി നിലനിൽക്കുന്നു, റിസ്ക് ഉണ്ട്. ഇതിൽ ഒന്നിക്കണം എന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്തു തീർത്താൽ മാത്രമായിരിക്കാം ഒരു റീകൺസിലേഷൻ റീയൂണിയനിലേക്ക് പോകാൻ സാധിക്കുക. ഓക്കെ, ഫുൾ മൂൺ ഡേയിലൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഏറ്റവും ബെറ്ററാണ്. സോ ഹാപ്പി ആയിട്ടിരിക്കുക, ടെൻഷൻ ആവേണ്ടതായിട്ടില്ല. സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ ഇവിടെ ആവശ്യമാണ്. ഈ ഒരു പേഴ്സൺ നിങ്ങളെ മറന്നിട്ടില്ല, ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്, എങ്ങനെ നിങ്ങളുടെ അടുത്ത് തിരിച്ചെത്താം എന്ന് ആലോചിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എനർജി ഭയങ്കരമായിട്ട് ഈ ഒരു പേഴ്സണെ ബാധിക്കുന്നുണ്ട്. നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ കെയർ സപ്പോർട്ട്, ആ ഒരു റിലേഷൻഷിപ്പിൽ ഇരുന്ന സമയം, സ്മൂത്തായിട്ടിരുന്ന സമയമൊക്കെ ഒരു പേഴ്സൺ വീ മിസ് ചെയ്യുന്നു, വീണ്ടും അങ്ങനെ ഒരു ടൈം വേണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ റിസ്ക് എടുക്കാനും കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നുമുണ്ട്. ഓക്കെ, സോ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, മിസ് ചെയ്യുന്നു, ഒരു ചീറ്റിംഗ് എനർജി ഒന്നുമായിട്ട് കാണാനും സാധിക്കുന്നില്ല. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye. Second pile first തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്, ജസ്റ്റിസ്, അതേപോലെ തന്നെ Queen of Cups, Fool card കിട്ടിയിട്ടുണ്ട്, Page of Sword, Page of Wands, Three of Pentacle, Ace of Wands, Wheel of Fortune and bottom of the deck Moon കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ഒരു തേർഡ് എലമെൻറ്റ്, അതും ഒരു ഫസ്റ്റ് പൈൽ പോലെ തന്നെ ഒരു ഫെമിനൈൻ എനർജി അല്ലെങ്കിൽ ഫാമിലിയാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. ലോങ് ഡിസ്റ്റൻസ് ആവാനുള്ളൊരു ചാൻസും കാണിക്കുന്നുണ്ട്. മുൻ ജന്മത്തിൽ നിങ്ങൾ തമ്മിൽ ബന്ധമുള്ളതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അറ്റ് പ്രസൻറ്റ് ഒരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഓരോ വാക്കുകളും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അറ്റ് പ്രസൻറ്റ് ആ ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. വാക്കുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുറിവേൽപ്പിക്കുന്ന ഒരു അവസ്ഥ. പ്രത്യേകിച്ചും ആ ഒരു പേഴ്സൺ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്കൊരു പെയിൻഫുൾ സിറ്റുവേഷനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്.
ആൻഡ് ഫസ്റ്റ് തന്നെ സൺ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി നഷ്ടപ്പെടുത്തരുത് എന്നൊരു തോന്നൽ ഈ ഒരു പേഴ്സണ് പലപ്പോഴും ജീവിതത്തിലുണ്ട്. നിങ്ങൾ ആ ഒരു പേഴ്സണെ പല സിറ്റുവേഷനിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും. ഓക്കെ, നിങ്ങളെയും ആ ഒരു പേഴ്സൺ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം എല്ലാ കാര്യത്തിലും. സോ ഈ ഒരു പേഴ്സൺ ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൺ എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു അഡിക്ഷൻ പോലെയാണ് നിൽക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ജസ്റ്റിസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതൊരു ഫെമിനൈൻ എനർജി ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ളതായിട്ടും അത് കാരണം എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ ഏതാണോ ആൾക്ക് ഏറ്റവും ബെറ്റർ, അങ്ങനെ ഒരു കമ്പാരിസൺ ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി വേറൊരു പേഴ്സണായിട്ടോ അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ നിൽക്കണോ, അങ്ങനെ ഒരു തേർഡ് പാർട്ടിയായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യുന്നൊരവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലും നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ ക്വീൻ ഓഫ് കപ്സ്, അതായത് വേറെ ആരെ ചൂസ് ചെയ്താലും നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തിനെ ഇനി ആരും സ്നേഹിക്കാൻ പോകുന്നില്ല എന്നൊരു തിരിച്ചറിവ് ഈ വ്യക്തിക്കുണ്ട്. അതിൽ കൂടുതൽ എന്താണ് അല്ലേ? ഇനി എത്ര വർഷം കഴിഞ്ഞു അല്ലെങ്കിൽ എത്ര റിലേഷൻഷിപ്പായി എന്തൊക്കെ വന്നു എന്ന് പറഞ്ഞാലും നിങ്ങൾ സ്നേഹിച്ച പോലെ ഈ വ്യക്തിനെ ആരും സ്നേഹിക്കാൻ പോകുന്നില്ല എന്ന് ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ അറിയാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇനി ആരും സപ്പോർട്ട് ചെയ്യില്ല എന്നും ഈ ഒരു പേഴ്സണ് നല്ല രീതിയിൽ അറിയാം. നിങ്ങൾ സിൻസിയറായിട്ട് നിന്നിട്ടുള്ളത് എന്നും ഈ വ്യക്തിക്ക് നല്ല പോലെ അറിയാം. ഓക്കെ, സോ അതാണ് നിങ്ങളെ പറ്റിയിട്ടുള്ള ആ ഒരു ഇമേജ് തന്നെ, ഇതാണ് സംഭവം. നിങ്ങൾ ഭയങ്കര സിൻസിയറായിട്ടും കെയർ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിന്നിട്ടുള്ളത്, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഓരോന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും നിൽക്കുന്നതും ചെയ്തു കൊടുക്കുന്നതും അല്ലേ? ഇങ്ങോട്ട് എന്ത് ബെനിഫിറ്റ് ഉണ്ടോ അതിനനുസരിച്ചായിരിക്കും ഓരോ പേഴ്സണടുത്തും നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾ അങ്ങനെ ഒന്നുമല്ല ഈ വ്യക്തീൻ്റെ അടുത്ത്, ബാക്കിയുള്ളവരുടെ അടുത്ത് എന്തുമായിക്കോട്ടെ, ഈ പേഴ്സണടുത്ത് അങ്ങനെയല്ല എന്നത് ഈ പേഴ്സണ് നല്ല രീതിയിൽ അറിയാം. നിങ്ങളുമായിട്ട് ട്രാവൽ ചെയ്യണം, വീണ്ടും കണ്ടുമുട്ടണം, ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ വീണ്ടും കണ്ടുമുട്ടണം, റിലേഷൻഷിപ്പിൽ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ സംഭവിക്കണം, ഒന്നിക്കണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ വാക്കുകൾ നിങ്ങളെ വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല, മേ ബി അങ്ങനെ ഒരു സംസാരമായിരിക്കാം മൊത്തത്തിൽ നിങ്ങളെ പലപ്പോഴും വേദനിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ആദ്യമൊക്കെ ഭയങ്കര ആശ്വാസമായിരുന്ന വ്യക്തിയിൽ നിന്നും ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ കിട്ടിയപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ സാധിക്കുന്നില്ല. ഇവിടെ യൂണിവേഴ്സായിട്ടൊരു മെസ്സേജ് തരുന്നത് ഇത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്, അതായത് റീയൂണിയൻ, റീകൺസിലേഷൻ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് പോയി ഒരു കോണ്ടാക്റ്റിനോ കാര്യത്തിനോ ഒന്നും ശ്രമിക്കേണ്ടതായിട്ടില്ല. കുറച്ച് സമയം അനുവദിച്ചു കൊടുക്കുക.
ഫ്യൂച്ചറിലും നിങ്ങൾ തമ്മിൽ ഒരു കണക്ഷൻ വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ കുട്ടികൾ, ഓക്കെ, മേ ബി ഇത് നിങ്ങളുടെ husband or wife, may be ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള ഒരു കണക്ഷൻ ആയിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഓൾറെഡി കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരിക്കാം. സോ ഒരു അറ്റാച്ച്മെൻറ്റും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചുണ്ട്, ഫാമിലി, അതുകൊണ്ടായിരിക്കാം തേർഡ് പാർട്ടി ആയിട്ട് വരുന്നത്. സോ മുന്നോട്ടേക്ക് ഫ്യൂച്ചറിൽ ഈ ഒരു പേഴ്സണായിട്ട് എന്തായി തീരും എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു കോണ്ടാക്റ്റ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ എത്രയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, സെപ്പറേഷൻ ആണെന്ന് പറഞ്ഞാലും ഈ ഒരു പേഴ്സൺ ഈ ഒരു പേഴ്സണായിട്ടൊരു കോണ്ടാക്ട് ഇൻ ഫ്യൂച്ചർ ഉണ്ടായിരിക്കും. ഓക്കെ, ഇവിടെ ഒരു മാരേജിന് വരെയും ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിലുപരി കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറക്കാനായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും ഒരുപാട് ഇഷ്യൂസും ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു പേഴ്സൻ്റെ ഓരോ വാക്കുകളും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം മറക്കണം എന്നതാണ് ഇവിടെ യൂണിവേഴ്സായിട്ടൊരു മെസ്സേജ് തരുന്നത്. വീണ്ടും വീണ്ടും ആ ഒരു പേഴ്സൺ മെസ്സേജ് അയക്കുമ്പോഴോ കോൾ ചെയ്യുമ്പോഴോ ഈ ഒരു പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വീണ്ടും ഓർമ്മ വരുന്നു. ഓക്കെ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളൊരു സ്പിരിച്വൽ വേയിലാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, ഫുൾ മൂൺ ഡേയിൽ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളെ പറ്റിയിട്ട് നല്ലൊരു ഇമേജ് തന്നെയാണ് ഈ ഒരു പേഴ്സൺ. നിങ്ങളുടെ ഫോട്ടോസൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെ സ്പൈ ചെയ്യുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. വീണ്ടും റീയൂണിയൻ, റീകൺസിലേഷൻ നടക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സണ് വേറെ പല അറ്റാച്ച്മെൻറ്റുമുണ്ട്. മേ ബി ഫാമിലി അല്ലെങ്കിൽ കുട്ടികൾ അല്ലെങ്കിൽ ജോബ്, കരിയർ വൈസ് ഒക്കെ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കാം. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയാൽ മതി അങ്ങനെ ഒരു ചിന്തയൊന്നുമല്ല. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, സ്റ്റാർട്ട് ചെയ്യണം, മേ ബി ഒരു ബിസിനസ്. ഓക്കെ, സോ അങ്ങനെയൊക്കെ സ്വപ്നങ്ങൾ ഉള്ളൊരു പേഴ്സൺ തന്നെയാണ്. സോ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു. അതെല്ലാം ഒരു പാഷനായി കൊണ്ട് നടക്കുന്നു, ഒരു അഡിക്ഷനായിട്ട് കൊണ്ടുപോകുന്നു. സോ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്. ഒരു റീകൺസിലേഷൻ നടക്കാനുള്ളൊരു ചാൻസ് ഇവിടെ ഹൈ ആണ്. ഫ്യൂച്ചറിൽ എന്തൊക്കെ വന്നാലും നിങ്ങൾ ഒരു കോണ്ടാക്റ്റ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതൊരു മാരേജിലോട്ടൊക്കെ എത്തിക്കണോ വേണ്ടേന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അത്രയും ഓറ പവർ ഉള്ളവരാണ് നിങ്ങൾ. ഓക്കെ, സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അത് നടക്കും. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഫൊർഗീവ് ചെയ്യുക. സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.